ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ അലിസാണ്. അലിസ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. എന്നാലും നമ്മളെ ശൈലിയിൽ നമ്മളെങ്ങനെ ഉണ്ടാക്കണം നോക്കാം, സിമ്പിളായിട്ട് കേട്ടോ. വലിയ കുറേ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടൊന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇത് ചില ആൾക്കാർ അലിസ എന്ന് പറയും, ചില ആൾക്കാർ അലീസ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ കുറച്ചൊരു കുത്തിയ ഗോതമ്പാട്ടോ. ഇത് അലീസൻ്റെ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ കിട്ടും, ഷോപ്പിൽ പോയാൽ കിട്ടും അലീസൻ്റെ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കുറച്ച് വാങ്ങുക, എന്നിട്ട് ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെള്ളത്തിൽ കുതിർത്തിട്ട് വെക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് കുക്കറിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ വെള്ളമൊക്കെ നല്ലോണം ഇതാക്കിയിട്ട് കുക്കറിലിടുക. പിന്നെ ഒരു മീഡിയം സൈസ് സവാള സവാള അതിലേക്കിടുക. എന്നിട്ട് വേണ്ടത് കുറച്ച് രണ്ട് മൂന്ന് ഏലക്കായ, ഗ്രാമ്പു, പട്ട, അതൊക്കെയാണ് വേണ്ടത്. അതൊക്കെ കൂടി അതിൽ തന്നെ ഇടുക കേട്ടോ, ഒരുമിച്ച് തന്നെ ഇടുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ എടുത്തത് ചിക്കൻ്റെ പീസാണ്. ചിക്കൻ്റെ ലെഗ് പീസാണ് ഇവിടെ ഉള്ളത്. അപ്പം ലെഗ് പീസ് ഞാൻ എന്ത് എല്ലിൻ്റെ പീസൊക്കെ ആകുമ്പോൾ നല്ല ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ലെഗ് പീസും അതിലിട്ട് ഏലക്കായും കറാമ്പും പട്ടയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതേപോലെ കുറച്ച് മേലെ കണ്ടിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മൂടിയിടുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് മൂടി വെക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു ഞാനൊരു മൂന്ന് വിസിലാണ് വന്നിട്ട്. എന്നിട്ട് നമ്മൾ കത്തിച്ച് മൂന്ന് വിസിൽ വരാൻ നിൽക്കുക. അപ്പോൾ കുറച്ചൊരു തേങ്ങ, ഞാനൊരു അരമുറിയ തേങ്ങ എടുത്തിട്ടോ, അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അരമുറി തേങ്ങ എടുത്തിട്ട് മിക്സിയിലടിക്കുക. അതിൻ്റെ പാലെടുക്കാനാണ് കേട്ടോ. അപ്പോൾ പാലെടുത്ത് തന്നിട്ടേക്ക് നമ്മൾ മൂന്ന് വിസിൽ വന്ന് അപ്പോൾ ദാ ഇതേപോലെ നല്ലോണം വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്, ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഇതിൽ കറാമ്പൂ, ഏലക്കായ്, പട്ടൊക്കെ ഇല്ലായിരുന്നോ, അതൊക്കെ നമ്മൾ പെറുക്കിയെടുത്തെടുക്കുക പെറുക്കിയെടുക്കുക. എന്നിട്ട് ചിക്കന് അതേപോലെ എല്ലൊക്കെ ഒഴിവാക്കിയിട്ട് അതിലേക്കിടുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് പകുതിയിട്ട് പകുതി ഒരു ഒരു കാ ഭാഗം അവിടെ വെച്ചിട്ട് ഒരു മുക്കാ ഭാഗം നമ്മൾ മിക്സിയിലിടുക. ചൂടാറിയതിന് ശേഷം കേട്ടോ. ചൂടുണ്ട്, ഞാൻ മിക്സിയിലാക്കിയതിന് ശേഷമാണ് ചൂടാറ്റിയത് കേട്ടോ. എന്നാ മിക്സിയിൽ ചൂടാറ്റിയതിന് ശേഷം മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരയ്ക്കുക.
അപ്പോൾ നമ്മൾ അതരയ്ക്കുകയാണ്. പകുതിയിലും കൂടുതലെടുത്താൽ മതി, കുറച്ചവിടെ വെക്കാം. ബാക്കിയൊക്കെ ഒന്നിങ്ങനെ കടിക്കാനും വേണ്ടിയിട്ട് ആണ് വെക്കുന്നത്. ചില ആൾക്കാർ നല്ലോണം കയ്യിലിട്ടിട്ട് അടിക്കുകയൊന്നുമില്ല, മിക്സിയിലിട്ട് അടിക്കുകയൊന്നുമില്ല, കയ്യിലിട്ട് ആക്കുക ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം അടിച്ചതിന് ശേഷം നമ്മൾ തേങ്ങ, നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാലിട്ടിട്ട് നല്ലോണം ഇളക്കുക. തേങ്ങാപ്പാലിട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്നുകൂടിയും സ്റ്റവ് കത്തിക്കുക. എന്നിട്ട് ഒന്നുകൂടി ചെറിയ തിള വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നുകൂടി കത്തിച്ചിട്ട് ഒന്ന് തിള വരുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. അതിൽ നമ്മൾ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, കറാമ്പൂ പട്ടതൊക്കെ. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് നെയ്യ് എടുത്തിട്ട് അതിൽ ഒരു ഒരു സവാള, മീഡിയം സൈസ് സവാള തന്നെ എടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. അത് നല്ലോണം ഒരു ബ്രൗൺ ഷെയ്ഡാകുന്ന വരെ നല്ലോണം വഴറ്റണം. സ്ലോയിലാക്കിയാൽ മതി കേട്ടോ. തീ സ്ലോയിലാക്കിയിട്ട് നല്ലോണം വഴറ്റുക. നേർങ്ങേനെ അരിഞ്ഞതാണെങ്കിൽ നല്ലതാണ്. ഞാൻ പെട്ടെന്ന് എന്താക്കിയതാണ്, ഒന്ന് അരിഞ്ഞെടുത്തതാണ്. നമ്മൾ വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. വൈകുന്നേരം ആക്കാൻ ഞാൻ ഉച്ചക്ക് കുതിർത്തിട്ടുണ്ട്, ഇത് കുതിർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രിക്കിലേക്കാണ് നമ്മളാക്കിയത് കേട്ടോ. വൈകുന്നേരം ഒന്നും ആക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നല്ലോണം ബ്രൗൺ ഷെയ്ഡ്, അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ നട്ട്സ് ഇട്ടിട്ടുണ്ട്. നല്ലോണം ബ്രൗൺ ബ്രൗൺ കളറായതിന് ശേഷം നമ്മളിതിലേക്ക് ഒഴിക്കുക. ആ നെയ്യോട് കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കുക. പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ടാണത്, നല്ലൊരു ചുവയുണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇരിക്കായിരുന്നു. മോളെന്തിനോ വാശി പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും രാത്രിത്തെ ഭക്ഷണം അതായിരുന്നു, ആരും ചോറൊന്നും തിന്നില്ല. അപ്പോൾ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.